ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സവാള ബജിയാണ്. സവാള ബജിക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. സവാള, മുളക് പൊടി, ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക്, പിന്നെ മല്ലി വേപ്പില, ഉപ്പ് ആവശ്യത്തിന്, വറുക്കാൻ എണ്ണ, കടലമാവ്, വെള്ളം. ഇത്രയും സാധനമാണ് ഇതിന് വേണ്ടി. കടലമാവ് നമുക്കൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ എന്നിട്ട് കലക്കിയെടുത്തിട്ട് സവാള അരിഞ്ഞ് അതിനകത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് കലക്കുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ആദ്യമായി നമുക്ക് കടലമാവ് കടലമാവ് ഈ പാത്രത്തിലേക്കിടാം. ഇത് കാൽ കിലോ കടലമാവാണ്. അതിനൊരു ഇരുന്നൂറ് ഗ്രാം നമുക്ക് ഇതിലേക്ക് ഇടാം. കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പ്, മുളക് പൊടി ഒരു അര മുക്കാൽ ടീസ്പൂൺ. ഇത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നമ്മൾ അരച്ചെടുത്തതാണ്. ഇത് നമുക്ക് ഇതിലേക്കിടാം. ഇത് നാല് പച്ചമുളകും രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അധികം വെള്ളം ഒഴിക്കരുത്. അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കലങ്ങാൻ ബുദ്ധിമുട്ട് വരും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കട്ടിയിലൊന്ന് കലക്കാം ആദ്യം തന്നെ. നമുക്കിത് കലക്കി റെഡിയാക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് എണ്ണ ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് കലക്കി റെഡിയാക്കുമ്പോഴേക്കും എണ്ണ തിളച്ചിരിക്കും. ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. എന്നിട്ട് നമുക്ക് എണ്ണ അതിലേക്ക് ഒഴിക്കാം. ഇത് ഇതേപോലെ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് ആദ്യം കലക്കാമോ, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ച് പൊടി കലങ്ങാതെ വരും. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒരല്പം കായപ്പൊടിയാണ്. കായപ്പൊടി നമുക്കിതെല്ലാം കലക്കി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഇട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഒരല്പം വെള്ളം കൂടി ചേർക്കാനകത്തോട്ട്, വളരെ കുറച്ച് വെള്ളം മതി. ഈ കടലാവിന് വെള്ളം വളരെ കുറച്ച് മതി. അപ്പോൾ നമ്മുടെ കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള അരിഞ്ഞിടാം. അതിന് മുമ്പായിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിക്കാം. വറുക്കാൻ ആവശ്യമായ എണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാവുന്നവരെയും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇത് ഏതാണ്ട് ഇതേപോലെ ഇത്രയും പാകത്തിനേ കലക്കിയെടുക്കാവുള്ളൂ. കാരണം ഇതിൻ്റെ അകത്ത് ഇനി നമ്മൾ സവാള അരിഞ്ഞിട്ടിട്ട് ഇതിൽ മിക്സ് ചെയ്തിട്ട് വാരിടാനുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടമാനം വെള്ളമായി കഴിഞ്ഞാൽ സവാളയിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ഈ പാകത്തിന് എടുക്കാവുള്ളൂ. ഇനി നമുക്കൊരല്പം കായപ്പൊടി ചേർക്കാം, ഒരു ചെറിയ സ്പൂൺ.
ചെറിയ സ്പൂൺ കായം. അപ്പോൾ നമ്മളിതിൽ ചേർക്കാനുള്ളത് എല്ലാ സാധനങ്ങളും ചേർത്തിരിക്കുകയാണ്. ഇനി നമുക്ക് സവാള അരിഞ്ഞ് ഇതിനകത്ത് ഇട്ടാൽ മതി. സവാള ഇത്തിരി കട്ടിയായിട്ട് അരിയും. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് എണ്ണ ചൂടായിരിക്കുകയാണ്. നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചിട്ട് വറുത്തെടുക്കാം. ഇതിൽ നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ല. ഇത് ആ പൊടിയുടെ കളർ മാത്രമേ ഇതിനകത്തുള്ളൂ. കളറൊക്കെ ചേർക്കണമെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഈ നോമ്പ് സമയത്ത് കളറൊക്കെ ചേർത്ത് നമ്മൾ കഴിക്കുന്നത് വളരെ ദോഷം ചെയ്യും. അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇത് ഈ സ്പൂൺ കൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ കോരിടാം. ഇപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വയ്ക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആ നോമ്പ് തുറക്കാൻ സമയത്ത് നോമ്പ് തുറക്കാൻ ഒരു അരമണിക്കൂറുള്ളപ്പോൾ ഇത് ഇങ്ങനെ റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ആ ചൂടിനെ കഴിക്കുകയും ചെയ്യുക, നല്ല ടേസ്റ്റും ആയിരിക്കും. സവാള കൊണ്ട് തന്നെ പല സാധനങ്ങളും ഉണ്ടാക്കുക. സവാള കൊണ്ട് തന്നെ Savala Vada ഉണ്ടാക്കുക, പിന്നെ savala bajji ഉണ്ടാക്കുക. നമുക്കിതിലേക്ക് കുറച്ച് ഇതുകൊണ്ട് വേപ്പിലിട്ട് കൊടുക്കാം. അപ്പോൾ ആ വേപ്പില ഇതിനകത്ത് കിടന്നൊന്ന് മൊരിഞ്ഞ് ആ അതിൻ്റെ സ്മെല്ലും കൂടി ഇതിൽ വരുമ്പോൾ കുറേ കൂടി നല്ല ടേസ്റ്റായിരിക്കും. ഇത് കാര്യമായിട്ട് എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. ഇത് ശരീരത്തിന് നല്ലതാണ്. കായവും വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ നല്ലതാണ്. പിന്നെ ഇത് നമ്മൾ അധികം കഴിക്കുന്നില്ലല്ലോ. നോമ്പ് തുറക്കുന്ന സമയത്ത് അധികം എണ്ണ കഴിക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് അധികം ഇതിനകത്ത് അധികം എണ്ണയും കയറാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മുടെ savala bajji റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരാം.